ഈ കാണുന്ന ഐറ്റം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ അടിക്കുന്ന വെയിലിൽ നമ്മുടെ ഫേസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കും. ഇതിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് നമുക്കിനി ഇത് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് രണ്ട് ടൈപ്പിൽ നമുക്ക് യൂസ് ചെയ്യാം. ഒന്ന്, ഇത് നമുക്ക് വെയിലത്തിട്ട് ഉണക്കി പൗഡറായിട്ട് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ആവശ്യത്തിന് നമുക്ക് അരച്ച് യൂസ് ചെയ്യാം. ഇതിനി പൊടിയാക്കുന്നവർ ഈ ഒരു തിന്നിൽ വേണം നിങ്ങൾ കട്ട് ചെയ്യാൻ, എന്നാലേ അത് പെട്ടെന്ന് ഉണങ്ങി വരും. ഇല്ലെങ്കിൽ അത് ഒരാഴ്ചയൊക്കെ എടുക്കും. പക്ഷേ ഈ വെയിലത്ത് പെട്ടെന്ന് ഉണങ്ങും, അത് വേറെ കാര്യം. ഇനി നമുക്ക് മിക്സിക്കകത്തിട്ടടിക്കാൻ നമുക്ക് ഈ ഒരു കട്ടിക്ക് മതി. ഇനി ഇതെല്ലാം കൂടി നമ്മൾ മിക്സി ജാറിലേക്ക് മാറ്റണം. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം, ഒരുപാടൊന്നും വേണ്ട, ആവശ്യത്തിന് മതി. ഇനി നമുക്ക് മിക്സിക്കകത്തിട്ട് നല്ലൊരു വൃത്തിയാണ് അരച്ചെടുക്കാം. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കതിനകത്തിരുന്ന് എടുക്കാം. ഇനി നമ്മളത് നല്ല നീറ്റായിട്ട് അതിൻ്റെ തരിയൊന്നുമില്ലാതെ, തരി കിടന്നാലും കുഴപ്പമില്ല, അത് നല്ല വൃത്തിയാക്കി നമുക്ക് അരിച്ചെടുക്കണം. എല്ലാം കഴിഞ്ഞ് നമുക്കിത് ഇത്ര നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഐസ് ക്യൂബിൻ്റെ ആ ഒരു ട്രേയിലേക്ക് ഫുള്ള് ഒഴിച്ച് സെറ്റാക്കി എടുക്കാം. നമ്മളെല്ലാം നിറച്ചതിന് ശേഷം നേരെ ഫ്രീസറിലേക്ക് വെക്കാം. ഒരു നാലഞ്ച് മണിക്കൂറാകുമ്പോഴത്തേക്കും നമ്മൾ ഫ്രീസർ വെച്ച ഐസ് ക്യൂബ്സ് എല്ലാം നമുക്ക് സെറ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീൽ അറിയാൻ പറ്റും. നല്ല തണുത്ത് ആ ഡള്ളായിട്ട് കിടക്കുന്ന സ്കിന്നൊക്കെ സെറ്റായി വരും. പിന്നെ ഡ്രസ്സിൽ വീഴാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞില്ലെന്ന് പറയരുത്. നിങ്ങൾക്കിത് വേ പുറത്ത് പോയിട്ട് വന്നിട്ട് തേക്കാം, രാത്രി കിടക്കുന്നതിന് മുമ്പ് എനി ടൈം തേക്കാം. ഇതിന് ഒരു സൈഡ് എഫക്റ്റും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകണില്ല. നാച്ചുറലായിട്ടുള്ള സാധനം തന്നെ. നമുക്ക് തേച്ച് ഒരു അഞ്ച് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെച്ചിരുന്നാൽ മതി. നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വന്ന് ഞാൻ തുടച്ച് കാണിച്ചു തരാം. ദേ നിങ്ങൾക്ക് തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ടാവും. വെളുത്തിട്ട് പാറുമെന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഒരു ഡൾനെസ്സൊക്കെ അങ്ങ് മാറിക്കിട്ടും.